Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവർ അത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണം കാണാൻ ശ്രമിക്കാൻ. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ എൻ്റെ എപ്പോഴത്തും പോലെ എല്ലാവർക്കും വലിയൊരു താങ്ക്സാണ് ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഞാൻ കൽപ്പേനി എത്തിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ എത്തിയിട്ട് പിന്നെ അന്ന് ഉച്ചക്ക് തന്നെ നമ്മൾ ഒന്ന് കുളിച്ച് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ ഇപ്പോൾ ഇറങ്ങുന്നത് എങ്ങോട്ടെന്നറിയോ? അവിടെ A K B C C ക്ലബിലേക്കാണ്. അവിടെ പോയി ഒന്ന് കണ്ട് വന്ന് തിരിച്ച് വന്നിട്ട് പിന്നെ രണ്ടാമത് പോകുന്നത് പോലീസിൽ പോലീസ് സ്റ്റേഷനിലേക്കാണ്. കാരണം പോലീസ് സ്റ്റേഷനൊക്കെ ഞങ്ങളെ കൂടെ രണ്ട് പെർമിറ്റ് ഹോൾഡേഴ്സ് ഉണ്ടായിരുന്നു, കേരളത്തിൽ നിന്നുള്ള രണ്ട് ഡോക്ടേഴ്സ്. അപ്പോൾ അവരുടെ പെർമിറ്റ് കൊണ്ടുപോയിട്ട് നമുക്കവിടെ സബ്മിറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ഷിപ്പ് ടിക്കറ്റ് എടുത്തിട്ട് കഴിഞ്ഞാൽ ആ ടിക്കറ്റ് കൊണ്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവർ നമുക്ക് എക്സിറ്റ് അടിച്ച് തരാൻ. അപ്പോൾ എല്ലാ പെർമിറ്റ് ഹോൾഡേഴ്സിനും ഇത് ബാധകമാണ്. അതാണ് നമ്മളെ ലക്ഷദ്വീപിൻ്റെ നിയമം. ഇറങ്ങിയ ഉടനെ പോലീസ് സ്റ്റേഷനിൽ പോവുക, നമ്മുടെ പെർമിറ്റ് അവിടെ അവർക്ക് കൊടുത്തിട്ട് പിന്നെ തിരിച്ച് വരുമ്പോഴാണ് നമുക്ക് പെർമിറ്റ് അവർ തിരിച്ചു തരാൻ. എന്നാലേ നമുക്ക് ഷിപ്പ് കയറാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് അടിച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ വേറൊരു ഐലൻഡിലോട്ടൊന്നും പോകാൻ പറ്റില്ല. ഓരോ ഐലൻഡിൽ നിന്ന് നമുക്ക് എക്സിറ്റ് അടിപ്പിക്കണം. അങ്ങനെ അപ്പോൾ ഇതാ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഡോക്ടർ മനോജിൻ്റേതും മനോജ് ഡോക്ടറുടേതും പിന്നെ ഷംസി ഡോക്ടർ ഷംസിൻ്റേതുമായിരുന്നു നമ്മളുടെ പെർമിറ്റ്. അപ്പോൾ ആ പോലീസ് സ്റ്റേഷൻ ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ടാണ്, വീടിൻ്റെ അന്തരീക്ഷത്തിലാണ്. കാരണം ഒരു വീടാണത്. അവിടെ പോലീസ് സ്റ്റേഷൻ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയതാണ്. അതാണ് നമ്മളെ പോലീസ് സ്റ്റേഷൻ. കാരണം പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ തിരക്കും ബഹളമൊന്നും ഉണ്ടാവില്ല, ഒരു ക്രിമിനൽസും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. മാഷാ അല്ലാ, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇങ്ങനെ പോകുന്ന ഓരോ പേപ്പേഴ്സും കൊണ്ടിങ്ങനെ പോയി ഇങ്ങനെ അങ്ങനെ വരുന്നതാണ്. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് വടക്കൻ തലക്കാണ്. നാട്ടിലൂടെ ഈ റോഡിലൂടെ ഇങ്ങനെ ടൂ വീലർ പോകാൻ നല്ല രസമാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ കടലുമായിട്ട് ഇങ്ങനെ കാണാൻ തന്നെ നല്ല രസമാണ്, തെങ്ങിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ മാഷാ അല്ലാ, എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇത്രയും അധികം തെങ്ങുണ്ടായിട്ട് തെങ്ങിൻ്റെ ഓലയോ മട മടലോ തെങ്ങോ ഒന്നും വീഴുന്നില്ലേ, തലയിലൊന്നും വീഴുന്നില്ലേ എന്ന്. മാഷാ അല്ലാ, അങ്ങനെ ഒന്നും പടച്ചോന്ന് വെച്ചിട്ട് ഇതുവരെ അങ്ങനെ വീഴലില്ല. വീഴുന്നുണ്ട്, പക്ഷേ ആൾക്കാരുടെ മേലെ വീഴുന്നത് വീഴുന്നില്ല. വല്ലപ്പോഴും വീഴുമ്പോൾ അതിൻ്റെ ഓലയൊക്കെ ഇങ്ങനെ മുകളിൽ തട്ടുന്നല്ലാണ്ട് അങ്ങനെ വീഴുന്നില്ല. മാഷാ അല്ലാ, അത് പടച്ചോൻ്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ. ആ മണ്ണ്, ആ മണ്ണിലേക്കുള്ള അനുഗ്രഹം തന്നെയാണ് അവിടുത്തെ ജീവിച്ചു പോകുന്ന ജനങ്ങളും. അത്രയും സേഫ്റ്റി ആയിട്ടാണ് റബ്ബ് അവരെ കൊണ്ടുപോകുന്നത്. മാഷാ അല്ലാ, അതിനെ സ്തുതിക്കാതെ വയ്യ. അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ കടന്നിങ്ങനെ ഓരോ വഴികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മുമ്പിലൂടെ. അപ്പോൾ കാണാൻ പോകുമ്പോൾ ഇങ്ങനെ പോ ഇത് നല്ല രസമാണ് കേട്ടോ കാണാൻ. ആ ഭംഗി ആസ്വദിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വെസൽ അവിടെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നാൽ വെസൽ ഇന്ന് വന്നാൽ ഇന്ന് തന്നെ പോവില്ല കേട്ടോ. ഇന്ന് വന്നാൽ നാളെയാണ് പോകാൻ. അപ്പോൾ നാളത്തേക്ക് പോകാനുള്ള വെസലാണ് അവിടെ അവിടെ വാർഫിൽ കെട്ടിയിട്ടത്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് വടക്കും തലയ്ക്കാണ്. വടക്കും തലയിലാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ. കടലിൻ്റെ ഒരു അറ്റമാണ്. ആ ഒറ്റ അറ്റത്തിലൂടെ ഇങ്ങനെ കുറച്ച് നടക്കാൻ പറ്റും. ലോ ടൈഡ് ആണെങ്കിൽ കുറേ അങ്ങോട്ട് നടക്കാൻ പറ്റും. പിന്നെ ഹൈ ടൈഡ് ആണെങ്കിൽ കുറച്ച് കടലുണ്ടാകും. അപ്പം അങ്ങനെ നടക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു കേട്ടോ കൽപ്പേനി. കൽപ്പേനി എത്തിയ അന്നത്തെ ദിവസത്തേതാണ് ഇതാ കേട്ടോ. രാവിലെ എത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് ശേഷം ഇത് ഹെലിപ്പാഡിൻ്റെ ഓഫീസാണ് കേട്ടോ. ഹെലിപ്പാഡ് എത്തി നമ്മളങ്ങനെ പോയിക്കിട്ട് ഹെലിപ്പാഡും കഴിഞ്ഞിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഇത് ഹെലിപ്പാഡാണ് കേട്ടോ. ഈ ഈ ഗ്രൗണ്ട് കാണുന്നില്ലേ, ഇത് ഹെലിപ്പാഡാണ്. അവിടെയാണ് ഹെലികോപ്റ്റർ വന്ന് നമുക്ക് പേഷ്യൻസൊക്കെ ഉണ്ടാകുമ്പോൾ എയർ ആംബുലൻസ് ആണല്ലോ. അപ്പോൾ അവിടെ വന്നിട്ട് ലാൻഡ് ചെയ്തിട്ട് ആണ് അവിടെ പേഷ്യൻറ്റിനെ ഇങ്ങോട്ട് കൊച്ചിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇതും കഴിഞ്ഞിട്ടാണ് നമ്മൾ വടക്കും തല എന്ന് പറഞ്ഞാൽ പിന്നെയും കുറച്ച് പോകണം. അപ്പോൾ അങ്ങനെ എല്ലാവരും വൈകുന്നേരങ്ങളധികം എല്ലാവരും അങ്ങനെ വടക്കും തലയിലൊക്കെ ഉണ്ടാവും. നല്ല രസം എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇങ്ങനെ ചുമ്മാ നാട്ടിൻ്റെ നാട്ടിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കാൻ ഒരു വല്ലാത്ത വൈബാണ്. ട്രാഫിക്കില്ല, വേറെ ഒരു ഒന്നുമില്ല. കാരണം നമ്മ മൈൻഡ് ഫ്രീ ആയിട്ട് ഫ്രഷായി ഫ്രഷായിട്ട് തന്നെ നമുക്ക് എപ്പോഴും കാം കൂളായിരിക്കും നമ്മളെ മൈൻഡ്. കാരണം ലക്ഷദ്വീപിലെ ആ ഒരു നാച്ചർ അതാണ് കേട്ടോ. കടലിൻ്റെ നടുക്കാണ് ചെറിയ ദ്വീപിലുള്ള കുറച്ച് നല്ല മനുഷ്യരും, വെറും തെങ്ങാണ് കൃഷി എന്ന് പറഞ്ഞാൽ വേറെ മരങ്ങളോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ തെങ്ങുകളാണ്. പിന്നെ വീട്ടിൽ അടുക്കള തോട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടാകുന്ന ചെറിയ ചെറിയ കൃഷികളും അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അഗ്രികൾച്ചർ ഉണ്ട്, എന്നാലും അവിടെയും വലിയ അങ്ങനെ പച്ചക്കറിയൊന്നും കൃഷിയൊന്നും ചെയ്യുന്നില്ല. ചെറിയ രീതിയിൽ അവരുടെ ആ ഒരു രീതിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട അങ്ങനെ പോകുന്നത് വടക്കും തലയിലേക്കാണ്. പോകുന്ന വഴിക്ക് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, രണ്ട് സൈഡിലും കടൽ കാണും കേട്ടോ. അറ്റത്തിലോട്ടാണ് പോകുന്നത്. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ ആ ഒരു കാഴ്ചക്ക്. അപ്പോൾ നമുക്ക് കണ്ടാലോ ആ വടക്കൻ തലേൻ്റെ അറ്റത്ത് പോയിട്ടുള്ള ലോ ടൈഡായതുകൊണ്ട് ആ അങ്ങ് കടലിൻ്റെ ആ പാറകളുടെ കല്ലൊക്കെ ഉണ്ടാവില്ലേ, ലോ ടൈഡാകുമ്പോൾ വെള്ളം വറ്റിയിട്ട് കുറച്ച് ചെറിയ ചെറിയ പാറ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടുണ്ടാവും കല്ലുകൾ. അപ്പോൾ അതിലൂടെ പോകുന്നതും നടക്കുന്നതൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം. അപ്പോൾ എല്ലാം എല്ലാവരും കണ്ടല്ലോ, ഇതാണ് വടക്കന്തല. അപ്പോൾ ഹൈ ലോ ടൈഡായി കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് അറ്റം വരെ നടന്നിട്ട് അങ്ങ് പോകാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ പോകുമ്പോഴത്തേക്ക് കുറച്ച് കടലിങ്ങനെ കൂടി കൂടി വരുന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് അറ്റം വരെ പോകാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം എൻജോയ് ചെയ്തു, എല്ലാവരും ഒന്നിച്ച് അടിച്ച് പൊളിച്ചു കേട്ടാ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ഞാൻ ബാക്കിയുള്ള വീഡിയോയും ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യാം. ഇനി റംസാനും കൂടിയാണ്, റംസാൻ്റെ വീഡിയോയും അതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ തിരിച്ചു വിട്ടാ. തിരിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോയി ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചതാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ബായ്.